എല്ലാവർക്കും ഡെലിഷ്യസ് റെസിപ്പീസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. ചോറിനും ചപ്പാത്തിക്കും അതുപോലെ പുട്ടിൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റിയ നല്ലൊരു പയറ് കറി തയ്യാറാക്കിയാലോ? അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ടു ഫിഫ്റ്റി എം എല്ലിൻ്റെ കപ്പിന് ഒരു കപ്പ് വെള്ളപ്പയറാണ് എടുത്തിട്ടുള്ളത്. ആദ്യം ഇത് നന്നായിട്ടൊന്ന് കഴുകിയെടുക്കാം. അതിനുശേഷം കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് രണ്ട് മണിക്കൂറാണ് ഞാനിതിവിടെ കുതിർത്ത് വെക്കുന്നത്. നമ്മുടെ നാട്ടിൽ കിട്ടുന്ന vanpayar വെച്ചിട്ടും ഇതേ രീതിയിൽ കറി തയ്യാറാക്കാവുന്നതാണ്. ഏകദേശം ഇപ്പോൾ രണ്ട് മണിക്കൂർ കഴിഞ്ഞിട്ടുണ്ട്. കുതിർത്ത് വെച്ചിരുന്ന വെള്ളമൊക്കെ മാറ്റിയിട്ട് നമുക്ക് ഈ വെള്ളപ്പയർ ഒരു കുക്കറിലേക്ക് മാറ്റാം. ഇനി ഇതിലേക്ക് ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും രണ്ട് ടീസ്പൂൺ മല്ലിപ്പൊടിയും ഒരു ടീസ്പൂൺ കാശ്മീരി ചില്ലി പൗഡറുമാണ് ചേർത്തിട്ടുള്ളത്. ആവശ്യത്തിനുള്ള ഉപ്പും പിന്നെ ദേ ഒരു ചെറിയ സവാളയും ഒരു പച്ചമുളകും രണ്ട് മീഡിയം വലുപ്പത്തിലുള്ള വെളുത്തുള്ളി ചതച്ചതും മീഡിയം വലുപ്പത്തിലുള്ള ഒരു തക്കാളിയുമാണ് ചേർത്തത്. രണ്ടര കപ്പ് വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്ത ശേഷം മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് ആറ് വിസിൽ വരുന്നത് വരെയാണ് ഇത് വേവിച്ചെടുക്കുന്നത്. ഇനി നമുക്കിതിനുള്ള അരപ്പ് റെഡിയാക്കാം. മുക്കാൽ കപ്പ് തേങ്ങയിലേക്ക് ഒരു പച്ചമുളകാണ് ഇപ്പോൾ ചേർക്കുന്നത്. കാൽ ടീസ്പൂൺ പെരിഞ്ജീരകം ചേർക്കാം. പെരിഞ്ജീരകത്തിൻ്റെ അളവ് കൂടണ്ട. കാൽ കപ്പ് വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ട് അരച്ചെടുത്ത് മാറ്റി വയ്ക്കാം. പ്രഷറൊക്കെ പോയ ശേഷം കുക്കർ തുറന്നിട്ടുണ്ട്. ഇപ്പോഴത്തെ പയർ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഈ സ്പൂൺ ഉപയോഗിച്ചിട്ട് കുറച്ച് പയർ നന്നായിട്ടൊന്ന് ഉടച്ചെടുക്കുകയാണ്. ഇത് ഈ ഒരു രീതിയിൽ മുഴുവനായിട്ടും ഉടച്ചെടുക്കുന്നില്ല. വീണ്ടും ഫ്ലെയിം ഓൺ ചെയ്തിട്ടുണ്ട്. ഏറ്റവും ചെറിയ തീയിൽ വെക്കുക. എന്നിട്ട് നമ്മൾ അരച്ചെടുത്ത ഈ അരപ്പ് കൂടി ചേർക്കുക. കാൽ കപ്പ് വെള്ളം ഒഴിച്ചിട്ടാണ് തേങ്ങ അരച്ചിട്ടുണ്ടായിരുന്നത്. നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കുക. നോക്കിയ ശേഷം ആവശ്യത്തിന് വെള്ളം ഒഴിക്കുക. ഞാനിപ്പോൾ ഒരു അര കപ്പ് നല്ല ചൂട് വെള്ളമാണ് ചേർത്തിട്ടുള്ളത്. കുറച്ച് ഉപ്പും കൂടി ചേർത്തിട്ട് ചെറിയ തീയിൽ വെച്ചിട്ട് ഇതിൻ്റെ പച്ചമണം മാറുന്നത് വരെ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് കടുക് താളിച്ച് ചേർക്കണം. അപ്പോൾ ഇത് രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ചൂടായി വന്നപ്പോൾ അര ടീസ്പൂൺ കടുകാണ് ചേർത്തത്. പിന്നെ നിങ്ങളുടെ കയ്യിൽ ചെറിയ ഉള്ളി ഉണ്ടെങ്കിൽ ഒരു മൂന്നോ നാലോ എണ്ണം ചേർക്കാം. ഞാനിപ്പോൾ അതിന് പകരം കുറച്ച് സവാളയാണ് ചേർക്കുന്നത്. സവാള ചേർത്തിട്ട് ഒന്ന് ചെറുതായിട്ട് വഴന്ന് വരുമ്പോൾ ദേ രണ്ട് ഉണക്കമുളകും കുറച്ച് കറിവേപ്പിലയും കൂടി ചേർത്തിട്ട് നല്ലതുപോലെ ഒന്ന് മൂപ്പിച്ചെടുക്കാം. ഇത് നമുക്ക് കറിയിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇത് ചേർത്ത ഉടനെ ഇളക്കി കൊടുക്കണ്ട. ഒരു അഞ്ച് മിനിറ്റ് നമുക്കിതൊന്ന് അടച്ചു വെക്കാം. അഞ്ച് മിനിറ്റിന് ശേഷം ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്ത് കഴിഞ്ഞാൽ നമ്മുടെ പയറ് കറി ഇവിടെ റെഡിയാകും. അപ്പോൾ ഇതെല്ലാവർക്കും ഇന്നത്തെ ഈ ഒരു നാടൻ പയറ് കറി ഇഷ്ടമായി കാണുമെന്ന് കരുതുന്നു. ഈ രീതിയിൽ ഒന്ന് തയ്യാറാക്കി നോക്കുക. അതിനുശേഷം നിങ്ങളുടെ ഫീഡ്ബാക്ക് കൂടി തരാനായിട്ട് മറക്കരുത്. മറ്റൊരു നല്ല recipe യുമായിട്ട് വീണ്ടും വരാം. Thank.